ഹലോ ഗൈസ്, ഇവിടുന്ന് രണ്ട് കുട്ടന്മാരെവിടെ പോകുന്നെന്ന് അറിയാൻ വയ്യ. അവരങ്ങ് നടന്ന് നടന്ന് പോകും. പക്ഷെ അവരെ ബാക്ക് മാത്രമേ എനിക്ക് കിട്ടുന്നുള്ളൂ. എവിടെ പോകുന്നു എനിക്ക് തന്നെ അറിയാൻ വയ്യ. ഉത്സവപ്പറമ്പിൽ പരിപാടി നടത്താനുള്ളവർ രണ്ടുപേരും പോവുകയാണ്. അതായത് ഫ്രണ്ടിലോട്ട് പോകുന്നത് നമ്മുടെ പാമ്പാടി രാജൻ, ബാക്കിലോട്ട് പോകുന്നത് പാമ്പാടി സുന്ദരൻ. ഇവരെവിടെയാണ് അങ്ങ് പോവേണം, അവർക്ക് തന്നെ അറിയാൻ വയ്യ ഇത് എങ്ങോട്ടാണ് പോക്കുന്നെന്ന് അവർക്ക് തന്നെ അറിയാൻ വയ്യ. അവർ രണ്ടുപേരെ ഇങ്ങനെ പാപ്പന്മാർ കൊണ്ടുപോവുകയാണ്. അപ്പം ഞാനും ഇതെന്താണെന്ന് അറിയാൻ വയ്യാതെ ഞാനും ഇവരെ പിറകെ ഇങ്ങനെ പോവുക. മുമ്പേ കയറി എടുക്കാനും പറ്റത്തില്ല, ജസ്റ്റ് ഒരു പേടിയുണ്ട്, എനിക്കെല്ലാം ഒരു പേടിയുണ്ട്. അങ്ങനെ ഞാൻ അവരെ പിറകിൽ ക്യാമറയും കൊണ്ട് പോവുക. ക്യാമറ ഓണാക്കി എത്രയോ മണിക്കൂർ ഇവർ പതുക്കെ നടക്കുന്നുള്ളൂ. ഞാനും അതിനൊപ്പം ഞാനും നടക്കുക. എനിക്ക് പേടിയാണ് ഫ്രണ്ടിലോട്ട് പോകാനും. എനിക്കങ്ങൊരു മ്ലേച്ഛത, അതായത് മ്ലേച്ഛതയിലൊരു എന്താ പറയുക, ഒരു പേടി. അങ്ങനെ ഞാൻ അവരെ ബാക്ക് കൊടുത്ത് ഇങ്ങനെ പോവുക. അപ്പം അവരൊക്കെ അങ്ങ് നടന്നോണ്ട് എനിക്ക് അടുത്തോട്ട് ചെല്ലാൻ പേടിയുണ്ട്. എന്നാലും ഞാൻ ഇവർ പോകുന്നത് ഇങ്ങനെ ബാക്ക് ഇങ്ങനെ എടുക്കുക. രണ്ടുപേരും ഒരിടത്തേക്കാണ് പോകുന്നതെന്ന് മനസ്സിലായി. ഞാൻ വിചാരിച്ചു നമ്മളെ ഉത്സവത്തിൻ്റെ ലൊക്കാലിറ്റി തന്നെ ഇവരെ നിൽക്കുമായിരിക്കും. പക്ഷേ ഇവരെവിടെ പോകണമെന്ന് എനിക്ക് ഇതുവരെയായിട്ടും പിടികിട്ടിയില്ല.
ഞാൻ ഇവരെ ഫ്രണ്ടിൽ ഇവരെ മുമ്പെടുക്കാമെന്ന് പറഞ്ഞ് പാഞ്ഞു പിടിച്ച് വരപ്പോൾ ആ പാപ്പ എന്നെ ഇങ്ങനെ നോക്കുന്നു. പാപ്പ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നു. ഈ പെണ്ണിന് എന്തായാലും ആന എന്നെ ചവിട്ട് കിട്ടും എന്നുള്ള രീതിയിൽ പുച്ഛമായിട്ട് നോക്കി. ഞാൻ എന്നെ മൈൻഡ് ചെയ്തില്ല. കുറേശ്ശെ കുറേശ്ശെ മൊബൈലും കൊണ്ട് മന്ദം മന്ദം പോയി. സുന്ദരന്റെ കൂടെ ആകുമ്പം വലിയ ഡേഞ്ചർ കാണുമെന്ന് വിചാരിച്ചു. പക്ഷെ പാവങ്ങളാണ് കേട്ടോ. പക്ഷേ പാമ്പാടി സുന്ദരൻ ഇങ്ങനെ വളഞ്ഞപ്പം ഞാനൊന്ന് അപ്പം പിന്നെ മനസ്സിലായ കാറിന് വഴി കൊടുത്തതാണ്. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് അടുത്തുള്ള മാമൻ പറയാം, മോളെ സാഹസ്യം കാണിക്കല്ലേ മോളെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും സാഹസ്യമൊന്നും കാണിക്കാതെ പിന്നെ എനിക്ക് മനസ്സിലായി ഇവരൊക്കെ വിശ്രമിക്കാനുള്ള സ്ഥലത്തോട്ടാണ് ഇവരെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ വലിയ ചാടി പിടിച്ചൊക്കെ മൊബൈലൊക്കെ എടുത്തുകൊണ്ട് അവരെ ഒരുവിധമൊക്കെ ഞാനങ്ങ് എടുത്ത് അങ്ങനെ പോയി. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ.